കണ്ണു കാണാത്തവർക്ക്, അതായത് അന്ധർക്ക് ആശയവിനിമയം നടത്താനും സാഹിത്യവും ഇതൊക്കെ മനസ്സിലാക്കാനും ഒക്കെ ഉള്ള ഭാഷ ബ്രെയിലി ലിപി കണ്ടെത്തിയത് വെറും കൗമാരം പോലും എത്താത്ത ഒരു പയ്യനായിരുന്നു. അതാണ് ലൂയി ബ്രെയിലി. ഇന്ന് ലോകം അംഗീകരിച്ചിട്ടുള്ളത് അദ്ദേഹത്തിന്റെ നാമത്തിലുള്ള ലിപിയാണ്, ബ്രെയിലി ലിപി. നിരന്തരമായ അധ്വാനവും പരിശീലനവും അതിനുവേണ്ടി അദ്ദേഹം നടത്തിയത് നമുക്ക് അത്ഭുതപ്പെടും, ഇത് കണ്ടെത്താൻ വേണ്ടി. മറ്റൊരു കൗതുകം, ഒരു പട്ടാള ഓഫീസർ, അന്ന് ഫ്രാൻസിലെ ഏകാധിപതിയായിരുന്ന ലൂയി 18-ാമന്റെ പട്ടാള ഓഫീസറായിരുന്ന ബാർബിയർ, പട്ടാളക്കാർക്ക് രാത്രി ഇരുട്ടായിരിക്കുമല്ലോ, അപ്പോൾ അവർക്ക് ആശയവിനിമയം നടത്താൻ വേണ്ടി ഒരു സംവിധാനം ഉണ്ടാക്കി, ഒരു ലിപി രൂപത്തിലുള്ള, അതിന് സോനാഗ്രാഫ് എന്ന് പറയും. അതിൽ നിന്ന് പ്രചോദനം ഉൾക്കൊണ്ടാണ് ഈ ലൂയി ബ്രെയിലി അന്ധർക്ക് വേണ്ടിയുള്ള ഈ ലിപി രൂപീകരിച്ചത്. ഈ ലൂയി ബ്രെയിലി അന്ധനായിരുന്നു. ആദ്യം കാഴ്ച ഉണ്ടായിരുന്നു, പിന്നെ ഒരു അപകടത്തിൽപ്പെട്ട് അദ്ദേഹത്തിന് കാഴ്ച നഷ്ടപ്പെട്ടതാണ്. പക്ഷേ ഇന്നും ലോകം അംഗീകരിക്കുന്നത് ഈ ലൂയി ബ്രെയിലിയുടെ ലിപിയാണ്. അത് ശാസ്ത്രീയ സ്വഭാവമുള്ളതും കൂടിയാണ്. 43 വയസ്സ് വരെ ലൂയി ബ്രെയിലി ജീവിച്ചുള്ളൂ. പക്ഷേ ആ ഹ്രസ്വമായ ജീവിതത്തിനുള്ളിൽ തന്നെ ലോകത്തിന് വലിയ സംഭാവന നൽകാൻ അദ്ദേഹത്തിന് കഴിഞ്ഞു. ഇപ്പോഴതിന് 200 വർഷം തികയുകയാണ്.